അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം 6. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. വാൽമീകിയുടെ നാവിൽ സരസ്വതി വാണതുപോലെ എന്റെ നാവിൻ തുമ്പിലും വസിക്കണേ. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുവെങ്കിലും വേദശാസ്ത്രാദികൾ അഭ്യസിക്കാൻ എനിക്ക് അർഹതയില്ലെന്നോർത്ത് ലജ്ജ തോന്നുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് സദയം ക്ഷമിച്ചാലും. അധ്യാത്മ തത്വങ്ങളെ പ്രകാശിപ്പിക്കുന്നതും രഹസ്യമായിട്ടുള്ളതും ശ്രീ പരമേശ്വരനാൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ളതുമായ അധ്യാത്മരാമായണം പഠിക്കുന്ന മനുഷ്യർക്കെല്ലാം ഈ ജന്മം തന്നെ മുക്തി ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാമമാഹാത്മ്യം വളരെ ചുരുക്കി ഞാൻ പറയാം, ഭക്തിപൂർവം കേട്ടുകൊള്ളുക. ഇത് കേൾക്കുന്ന ബുദ്ധിമാന്മാർ ലൗകിക ബന്ധങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്നവരാണെങ്കിലും അവർ മുക്തരാകും. ഭൂമിയുടെ ഭാരം തീർക്കുന്നതിനു വേണ്ടി ബ്രഹ്മാദിദേവന്മാർ പാൽക്കടൽ തീരത്തെത്തി പ്രാർത്ഥിച്ചതിനാൽ അനന്തതൽപത്തിൽ യോഗനിദ്രയിലായിരുന്ന മഹാവിഷ്ണു പ്രസന്നനായി. ദേവകളുടെ ആഗ്രഹമനുസരിച്ച് വിഷ്ണു സൂര്യവംശത്തിലെ ദശരഥന്റെ പുത്രനായി ഭൂമിയിൽ അവതരിച്ച് രാവണൻ തുടങ്ങിയ രാക്ഷസന്മാരെ കാലപുരിക്ക് അയച്ച ശേഷം പരബ്രഹ്മത്തിൽ ലയിച്ചു. വേദാന്തവാക്യങ്ങളാൽ മാത്രം അറിയപ്പെടാൻ കഴിയുന്നവനും സീതാപതിയുമായ ശ്രീരാമന്റെ പാദം ഞാൻ വന്ദിക്കുന്നു. വാണിടുക ഔവണ്ണമെന്നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനും അതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്ത് ചേതസീ സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സാധിക്കും അസന്നിഗ്ധമീ ജന്മം കൊണ്ടേ. ഭക്തി കൈ കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവൻ എത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോർ ഇക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുടൻ മുക്തരായി വന്നുകൂടും.
ധാത്രീ ഭാരത്തെത്തിപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഃഖാപ്തി മധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി. രാത്രീചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചൊരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.